ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ പ്രിജി. ഇവിടെ കാനഡയിൽ നമ്മൾ ഒണ്ടാരിയോ എന്ന് പറയുന്ന പ്രൊവിൻസിലാണ്. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു vlog കുറച്ച് ഇൻറ്റീരിയർ ഡിസൈനിങ് ഒക്കെ നമ്മളിവിടെ നടത്തി, അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മുടെ ഈ സൈഡിലൊരു വോൾ നിറച്ച് നമുക്ക് ഫോട്ടോസ് ആയിരുന്നു. നമ്മൾ ആ ഫോട്ടോസ് എല്ലാം ദേ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. എന്നിട്ട് നമ്മളവിടെ ചെറിയൊരു വോൾ പാനലിംഗ് നടത്തി. ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു vlog ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. പിന്നെ വേറെ വിശേഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സമ്മർ തുടങ്ങി. ഒഫീഷ്യലി സമ്മർ സ്റ്റാർട്ട് ചെയ്തത് ജൂൺ 21-നാണ്. പക്ഷേ ഈ വർഷം എന്താണേലും കാര്യമായിട്ടും ഇടിവെട്ടും മഴയൊക്കെയാണ്. പിന്നെ നമുക്കിവിടെ സ്കൂൾസ് ഒക്കെ ക്ലോസ് ചെയ്തു. ഇവിടെ സമ്മർ വെക്കേഷനാണ് 2 months. ആരാണൊരു ചേഞ്ച് ആഗ്രഹിക്കാത്തതല്ലേ? നമ്മൾ ഈ ഒരേ സ്ഥലമേ കുറേ നാൾ കണ്ടു കഴിയുമ്പോൾ അങ്ങ് ബോറടിക്കും. അപ്പൊ അവിടെ ഇവിടെയൊക്കെ കുറെ ചേഞ്ചസ് വരുത്തുമ്പം നമുക്കൊരു സന്തോഷം. ഇനി നമ്മുടെ മോർണിംഗ് ആനന്ദകരമാക്കാൻ ഒരു നാടൻ കാപ്പി കുടിക്കാം കേട്ടോ. അങ്ങനെ ഡെയിലി നമുക്ക് ഈ സെയിം കാപ്പി കുടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാപ്പികൾ മാറിക്കൊണ്ടിരിക്കും. ചായയാകാം, പലതും അങ്ങനെ ട്രൈ ചെയ്താലേ മോർണിംഗുകളും ഡിഫറെൻ്റ് ആക്കാൻ പറ്റത്തുള്ളൂ. ഇനി നമുക്ക് കാപ്പിയുടെ കൂടെ രാവിലെ ഈസി പീസി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. Just bread and egg. ഞാൻ ഈ ബ്രെഡും എഗ്ഗെന്ന് പറഞ്ഞപ്പോഴേ കേൾക്കാനൊരു സുഖമില്ലല്ലോ, കഴിക്കാനും ഒരു സുഖം തോന്നത്തില്ല. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ അടിപൊളിയായിട്ടൊരു പേരിടാം, ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം കുറച്ചുകൂടെ സ്റ്റൈലുമായി നമുക്കും ഒരു സന്തോഷം. ഓ, എന്തൊക്കെ പേരിട്ടാലും നമ്മൾ വീട്ടിൽ സ്വന്തമായിട്ടുണ്ടാക്കുന്ന ബ്രെഡും മുട്ടയ്ക്കും അത്ര ടേസ്റ്റ് പോരാ കേട്ടോ. നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കടയിലെ ആൻറ്റിമാരുണ്ടാക്കുന്ന ബ്രെഡും മുട്ടയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. പിന്നെ ഒരു സൈഡിൽ നമ്മുടെ കാപ്പി ഇങ്ങനെ വെട്ടിത്തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അതിനെ നമ്മൾ കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചേക്കാമേ. ഈ ബ്രെഡ് നമ്മൾ ടോസ്റ്ററിൽ ടോസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ടേസ്റ്റ്. ഇനി നമ്മളിങ്ങനെ നമ്മുടെ ഒരു നാടൻ സ്റ്റൈലിൽ നെയ്യൊക്കെ പരട്ടി ഇങ്ങനെ ടോസ്റ്റ് ചെയ്യുമ്പോഴോ അതിന് വേറൊരു ടേസ്റ്റ്. ഇനി ബട്ടറാ യൂസ് ചെയ്യുന്നെങ്കിൽ അത് വേറെ. ഈ പാല് നമ്മൾ മൈക്രോവേവിൽ വെച്ച് ബോയിൽ ചെയ്യുമ്പോഴേ കാര്യം പെട്ടെന്ന് കഴിയും. ഇത് നമ്മൾ അടുപ്പേ വെച്ച് തിളപ്പിക്കാൻ നിൽക്കുവാണെങ്കിൽ നോക്കി നോക്കി നമ്മുടെ കണ്ണ് കഴക്കും ഇല്ലേ? കണ്ണ് കഴക്കുമെങ്കിലും നമ്മൾ ഈ മൈക്രോവേവ് ചെയ്യുന്ന മിൽക്കും പിന്നെ നമ്മൾ അടുപ്പേ വെച്ച് ബോയിൽ ചെയ്യുന്ന മിൽക്കും തമ്മിൽ ടേസ്റ്റിന് ശരിക്കും വ്യത്യാസമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ നാടൻ കരിപ്പെട്ടി കാപ്പി റെഡിയായി. നമുക്ക് ആവശ്യത്തിന് വേണ്ടി മിൽക്ക് ആഡ് ചെയ്തിങ്ങെടുത്തു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ചുകൂടെ റിച്ച് ആക്കാൻ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ആഡ് ചെയ്യാം. പിന്നെ അതൊക്കെ ഇപ്പൊ എടുത്തു വെക്കാനുള്ള മടി കാരണം എടുത്തിട്ടില്ല. നമ്മളങ്ങനെ നമ്മുടെ സിറ്റി കുറെ സാധനങ്ങൾ വാങ്ങിക്കാൻ വരണമായിരുന്നു. അതിനകത്ത് interesting ആയിട്ട്, അതായത് എനിക്ക് interesting ആയിട്ട് വാങ്ങിച്ച സാധനം കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഫേവറേറ്റ് ബാസ്കിൻ റോബിൻസ് ഐസ്ക്രീം തന്നെ. എപ്പം വന്നാലും എല്ലാ ഫ്ലേവറും ഒന്ന് വായിച്ചു പഠിക്കും. എല്ലാം അതേപോലെ ആണോ അതോ പുതിയത് വല്ലതും വന്നോ? എന്നിട്ട് അവസാനം എനിക്കിഷ്ടപ്പെട്ടത് തന്നെ സ്ഥിരം വാങ്ങിക്കുകയും ചെയ്യും. വല്ലപ്പോഴും തോന്നും ഒക്കെ ഒരു പുതിയത് ട്രൈ ചെയ്യാമെന്ന്. പക്ഷെ എന്താണെങ്കിലും ഈ പ്രാവശ്യം ഞാൻ സ്ഥിരം വാങ്ങിക്കുന്നത് തന്നെയാണ് എടുത്തേക്കുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ചിക്കനെ പുറത്തെടുത്തു. ചിക്കനോട് നമ്മൾ കുളിച്ചൊരുങ്ങി വരാൻ പറഞ്ഞു. സുന്ദരിയായിട്ട് വന്നാൽ പെട്ടെന്ന് അടുപ്പേ കയറ്റാമെന്ന് പറഞ്ഞു. വാടി തളർന്ന് കവറിലിരുന്ന റേസിൻസ് കുറച്ച് ചൂട് കൊടുത്തപ്പോഴത്തേക്ക് ഉഷാറായിട്ടിങ്ങ് വന്നു. ദേ ഈ കവറെ കണ്ടോ, കാലിഫോർണിയ സൺഡ്രൈഡ് റേസിൻസ് എന്ന്. കാനഡയിൽ നമുക്ക് സണ്ണ് കുറവായതുകൊണ്ട് കാലിഫോർണിയയിലിട്ട് ഉണക്കിയെടുത്തതാണ്.
പിന്നെ നമ്മൾ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചത് കൊണ്ട് ഇങ്ങനെ ബൾക്കായിട്ട് കിട്ടും. പിന്നെ ഈ കാഷ്യൂ വലിയ കുഴപ്പമില്ലാത്ത കാഷ്യൂ ആയിരുന്നു കേട്ടോ. ചില കാഷ്യൂ നമ്മൾ വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദൈവമേ ഇതൊക്കെ കാഷ്യൂ തന്നെയാണോ എന്ന് തോന്നിപ്പോ. ഇനി നമുക്ക് കുറച്ച് എഗ്ഗ് ബോയിൽ ചെയ്യാൻ വെക്കണം. അപ്പോൾ ഹാർഡ് ബോയിൽഡ് ആയതുകൊണ്ട് നമ്മൾ ഈ ഒരു മെഷർമെൻറ്റിലാണ് വെള്ളം യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ പിള്ളേർക്ക് കാർ സീറ്റ് യൂസ് ചെയ്യുന്ന പോലെ മുട്ടയ്ക്കുള്ള സീറ്റ് കൊണ്ടുവച്ചിട്ടുണ്ട്. ഓരോ മുട്ടയ്ക്കും സുഖമായിട്ടിരിക്കാൻ ഓരോ സീറ്റുണ്ട്. ഇവർ ബോയിലായി കഴിയുമ്പോൾ നമ്മളെ പാട്ടുപാടി വിളിച്ചറിയിക്കും ബോയിലായിട്ടുണ്ട് എന്ന്. പിന്നെ നമ്മുടെ കുളിച്ചൊരുങ്ങി വന്ന ചിക്കനെ നമ്മൾ സുന്ദരിയായി മസാലയൊക്കെ ഇട്ട് അടുപ്പേ കയറ്റിയായിരുന്നേ. പിന്നെ നമ്മൾ സ്പൈസസ് ഒക്കെ ഇട്ട് തിളപ്പിച്ചതേണ്ട ഈ ബോയിലിംഗ് വാട്ടറിലോട്ട് നമ്മുടെ ബസ്മതി റൈസ് ആഡ് ചെയ്തു. അങ്ങനെ മുട്ടയെല്ലാം ചൂടടിച്ച് ദേ വേറെ തുഷ്ണിച്ചിരിക്കുന്ന കണ്ടോ. ഇനി നമ്മുടെ മെയിൻ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ചിക്കനെയും റൈസിനെയും കൂടെ ഒരുമിച്ച് കുറച്ച് നേരം ഇരുത്തുന്നു. അതിന് ദമ്മെന്നൊക്കെ പറയും. ഇതും ഒരുമാതിരി ദം പോലെ തന്നെയാണ്. ഈ ബിരിയാണിയുടെ ഒരു മെയിൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഐറ്റവും ആഡ് ചെയ്ത് നമ്മളിതിനെ ഡെക്കറേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ബിരിയാണിയുടെ ടേസ്റ്റും കുറച്ച് കൂടും അല്ലേ. ഇത് നമ്മുടെ ഫ്രോസൺ പൈനാപ്പിൾ ആയിരുന്നേ. ഫ്രോസൺ പൈനാപ്പിൾ ആണെങ്കിലും ടേസ്റ്റിനൊന്നും ഒരു കുഴപ്പവുമില്ല. നമ്മുടെ ഫ്രീസറിൽ സുഖമായിട്ടിരിക്കുകയും ചെയ്യും. നമുക്ക് ആവശ്യമുള്ളപ്പം ഇങ്ങനെ എടുത്ത് യൂസ് ചെയ്യാൻ എന്തെളുപ്പമാണ്. അല്ലെങ്കിൽ ഒരു ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മളിനി പഴുത്ത പൈനാപ്പിൾ കണ്ടുപിടിക്കാൻ പോകണം, പിന്നെ അത് വെട്ടിക്കണ്ടിക്കാൻ പോകണം. അയ്യോ, ബിരിയാണി ഉണ്ടാക്കുന്നതിനെക്കാട്ടി പാടായിരിക്കും അത്. ഞാനിവിടെ ബിരിയാണി ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ ഈ ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻ പോലെ ഓരോ ഡെക്കറേറ്റീവ് ഐറ്റവും ട്രീ മനോഹരമാക്കുന്നത് പോലാണ്. ഓരോ ഐറ്റവും നമ്മളിങ്ങനെ ബിരിയാണിക്കകത്ത് ആഡ് ചെയ്യുന്നതിനനുസരിച്ച് ലുക്കും മാറും, ടേസ്റ്റും മാറും. ഇനി ഒരു 30 മിനിറ്റ്സ് നമ്മുടെ ബിരിയാണിക്ക് റെസ്റ്റാണ്. അതായത് ദം മോഡിൽ നമ്മൾ അടുപ്പയിലിരുത്തിയേക്കുവാണ്. ആ സമയം നമുക്ക് നമ്മുടെ ഡിഷ് വാഷറൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാം. ഈ ബിരിയാണി എന്ന് പറയുന്ന ഒരു വികാരമാണ് അല്ലേ? ആ, നിങ്ങൾക്ക് മണം വന്നോ? നല്ല മണം വരുന്നുണ്ട്. നമുക്ക് ആണ്ടിലും സംക്രാന്തിക്കും ഒക്കെ കുക്കിംഗ് ഉള്ളെങ്കിലും കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം പോളിയായിട്ട് ഇങ്ങനെ വരും. ഇലക്ട്രിക് ഷോക്ക് കിട്ടിയ മുട്ടയാണെങ്കിലും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് കണ്ടോ, ഒന്നും സംഭവിക്കാത്ത പോലെ. അങ്ങനെ നമ്മുടെ ബോയിൽഡ് എഗ്ഗും കൂടെ ആഡ് ചെയ്ത് ബിരിയാണിയെ കുറച്ചങ്ങ് ആർഭാടമാക്കി. നമ്മൾ ഈ ബിരിയാണി കഴിക്കുമ്പോഴേ ആ സ്പൈസി ലെവലിന്റെ കൂടെ ആ പൈനാപ്പിളിന്റെ ആ മധുരം കൂടെ വരുമ്പോൾ വേറെ ഒരു ലെവലാണ്. ഇനി അല്പം മധുരമാകാമല്ലേ? ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഐസ്ക്രീം കഴിക്കണ്ടേ? ഈ ഒരു ഐസ്ക്രീമിന്റെ ഫ്ലേവർ കണ്ടോ, ഗോൾഡ് മെഡൽ റിബൺ. ഇവരെങ്ങനെയാണോ ഈ പേര് സെലക്ട് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. എന്താണേലും കുഴപ്പമില്ല, ടേസ്റ്റ് നമുക്കിഷ്ടമാണല്ലോ. ഇതിനകത്തൊരു രണ്ട് ഫ്ലേവറിന് ടേസ്റ്റ് ആക്ച്വലി വരുന്നുണ്ട്. ചോക്ലേറ്റും വരുന്നുണ്ട്, വാനിലയും വരുന്നുണ്ട്. അപ്പം നമുക്ക് ഒന്ന് തന്നെ കഴിച്ചുള്ള ഒരു മടുപ്പ് ഫീലിംഗ് വരത്തില്ല, രണ്ടും കൂടെ മിക്സ്ഡ് ആയതുകൊണ്ടേ. ആ, ഇത് നമ്മുടെ റോബോട്ട് കുഞ്ഞപ്പനുണ്ടല്ലോ, തൂക്കാനും തുടയ്ക്കാനും ഉള്ളത്. പുള്ളിക്കാരൻ്റെ കുറേ പാർട്സ് നമ്മൾ വരുത്തിച്ചതാണ്. നമുക്കിങ്ങനെ കുറച്ച് മാസം കൂടുമ്പോൾ അത് മാറ്റണം. ഒത്തിരി പേര് നേരിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് പലപ്പോഴും ഈ ഒരു റോബോട്ടിനെ പറ്റി എങ്ങനെയുണ്ടെന്നും പിന്നെ അതിൻ്റെ പാർട്സിനെ പറ്റിയൊക്കെ. അപ്പം ഇത്രയുമേ ഉള്ളൂ ചൂല്. പുള്ളി ഇത് വെച്ചാണ് തൂക്കുന്നത്, പോട്ടെ. പിന്നെ തുടയ്ക്കാൻ കുറച്ചുകൂടെ ബിഗായിട്ടുള്ള ഒരു സ്പോഞ്ച് ഉണ്ട് എന്താണെങ്കിലും. ആ, എന്താണേലും ചൂലും സ്പോഞ്ചും ഒക്കെ ഇത്രയേ ഉള്ളെങ്കിലും നമ്മുടെ പകുതി പണി എന്താണെങ്കിലും റോബോട്ട് ചെയ്തു തരുന്നുണ്ട്. അതുകൊണ്ട് ക്ലീനിങ്ങിനെ പറ്റിയുള്ള വറി വേണ്ട.
പിന്നെ നമ്മുടെ ചില സായാഹ്നങ്ങൾ മനോഹരമാക്കാൻ നമ്മൾ അടുത്തുള്ള ലേക്കും പാർക്കും ഒക്കെ വിസിറ്റ് ചെയ്യുവാണ് നമ്മുടെ സമ്മറിലെ മെയിൻ വിനോദങ്ങൾ. ഇവിടെ എല്ലാവരും സമ്മറിൽ ലേക്കിലോട്ടങ്ങ് ഇറങ്ങും സ്വിം ചെയ്യാനും പിന്നെ ബോട്ട് കൊണ്ടും അങ്ങനെയൊക്കെയുള്ള കലാപരിപാടികളാണ്. ഓ, ലേക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ലേക്കിലായിരുന്നു ലാസ്റ്റ് മന്ത് ഒരു മലയാളി student മുങ്ങി മരിച്ചത്. അവർ കുറേ ഫ്രണ്ട്സ് എല്ലാം കൂടെ ചേർന്ന് പോയതാണ് അവിടെ സ്വിമ്മിങ്ങിനും എല്ലാം കൂടെ. അതിലെ ഒരാൾ മാത്രം മരിച്ചു. അതൊരു ഭയങ്കര സംഭവമായിരുന്നു. ന്യൂസിലൊക്കെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ഓൾമോസ്റ്റ് 1 ഇയറേ ആയുള്ളായിരുന്നു ഇവിടെ പഠിക്കാൻ വന്നിട്ട് തന്നെ. അപ്പം നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു കോളേജിലായിരുന്നു ഇവർ എല്ലാവരും പഠിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സംഭവം കഴിഞ്ഞ പിന്നെ ആ ലേക്കിൽ അവർ ആക്ച്വലി ലൈഫ് ഗാർഡിനെയൊക്കെ വെച്ചിട്ടുണ്ട്. നേരത്തെ അതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആൾക്കാരുടെ സേഫ്റ്റി അവർ ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് നോക്കാൻ തുടങ്ങി പിന്നെ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു vlog ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല്. നമുക്ക് വീണ്ടും വേറൊരു വ്ളോഗുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.